Praise the Lord. ദൈവത്തിന് സ്തോത്രം. നമുക്ക് ദൈവവചനത്തിൽ നിന്ന് ഒരു വാക്യഭാഗം ഞാൻ വായിക്കുന്നു. 16-ാം സങ്കീർത്തനം 8-9 വാക്യങ്ങൾ നിന്ന് ധ്യാനത്തിനായിട്ട് വായിക്കുന്നു. അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്: ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വച്ചിരിക്കുന്നു, അവൻ എൻ്റെ വലത്ത് ഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകയില്ല. അതുകൊണ്ട് എൻ്റെ ഹൃദയം സന്തോഷിച്ച് എൻ്റെ മനസ്സാനന്ദിക്കുന്നു, എൻ്റെ ജഡവും നിർഭയമായി വസിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട ഈ വചനത്തിനായി ഞാൻ നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ കർത്താവിനെ നമ്മുടെ മുൻപിൽ വെച്ചാൽ നമുക്കെന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് നമുക്ക് ലഭിക്കുന്നത്? ഈ 16-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തക്കാരൻ 8-9 വാക്യങ്ങളിൽ സങ്കീർത്തക്കാരൻ പറയുകയാണ്, കർത്താവ് നമ്മുടെ മുൻപിൽ ഉണ്ടെങ്കിൽ, കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് ചേർന്ന് പരസ്യ ശുശ്രൂഷ ചെയ്യുമ്പോൾ കർത്താവ് പറഞ്ഞൊരു വാക്ക് അത് ഇങ്ങനെയാണല്ലോ, മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതോടുകൂടി സകലതും നിർവഹിക്കപ്പെടും. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ, നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നാം കർത്താവിന് പ്രാധാന്യം കൊടുക്കുന്നവരാകണം, കർത്താവിനെ മുൻപിൽ വെക്കുന്നവരാകണം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ചില ആവശ്യങ്ങൾക്ക് മാത്രം കർത്താവിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇവിടെ സങ്കീർത്തക്കാരൻ പറയുന്നു, ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുൻപിൽ വെച്ചിരിക്കുന്നു. അപ്പോൾ നമ്മുടെ കർത്താവിന് ഒരു പ്രത്യേക സാഹചര്യത്തിലല്ല നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. എപ്പോഴും 24 hours, അതെ, നമ്മുടെ ഒരു ദിവസത്തിൻ്റെ എല്ലാ സമയങ്ങളിലും മിനിറ്റുകളിലും മണിക്കൂറിലും നമ്മുടെ കർത്താവായിരിക്കണം നമ്മുടെ മുൻപിൽ. സ്തോത്രം. അങ്ങനെ എപ്പോഴും നമ്മുടെ മുൻപിൽ വെച്ചാൽ നമുക്ക് എന്തൊക്കെ ബ്ലെസ്സിങ് ആണ് ലഭിക്കുന്നത്? സങ്കീർത്തക്കാരൻ്റെ ജീവിതാനുഭവത്തിൽ കൂടെ പറയുമ്പോൾ നമുക്ക് ഈ വചനത്തിൽ കൂടെ ധ്യാനിച്ച് നമുക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് ശോധന ചെയ്യാം. ഇവിടെ പറയുന്നു, ഞാൻ യഹോവയെ എപ്പോഴും മുൻപിൽ വെച്ചിരിക്കുന്നു, അതുകൊണ്ട് അവൻ എൻ്റെ വലത്തുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകയില്ല. ദൈവത്തിന് സ്തോത്രം. ഭയമില്ലാത്തതായ ഒരു ജീവിതം നമുക്കുണ്ടാകണമെങ്കിൽ നമ്മുടെ കർത്താവ് മുൻപിൽ വേണം. നമ്മളൊരു യുദ്ധക്കളത്തിലാണ്. വിശ്വാസ ജീവിതം എന്ന് പറയുന്നത് ഒരു യുദ്ധക്കളത്തിലാണ്. ഈ യുദ്ധക്കളത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ മുൻപിൽ നിൽക്കുന്നതായ ശത്രുക്കളെ നമ്മൾ കാണുമ്പോൾ നമ്മളങ്ങ് പതറിപ്പോവുകയാണ്, നമ്മൾ വ്യാകുലപ്പെട്ടു പോവുകയാണ്, ഞാൻ എന്ത് ചെയ്യും, എങ്ങനെ മുൻപോട്ട് പോകുമെന്ന്. അതാണല്ലോ ദാവീദിൻ്റെ സഹോദരന്മാർ ഗോലിയാത്തിനെ കണ്ടപ്പോൾ അവർ എല്ലാമുണ്ട്, അവർക്ക് അവരുടെ കയ്യിൽ എല്ലാ സാധന സാമഗ്രികളൊക്കെ ഉണ്ട്, യുദ്ധത്തിനുണ്ട്, അവർക്ക് നല്ല ആരോഗ്യമുണ്ട്, ശരീരത്തിലൊക്കെ കവചങ്ങളുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും അവരങ്ങ് ആകെ ഭയപ്പെട്ടു പോയി. പക്ഷെ ഇതൊന്നുമില്ലാത്തതായ സാധാരണ മനുഷ്യനായ ദാവീദ് മുൻപോട്ട് വന്ന് ധൈര്യത്തോടെ പറയുകയാണ്, ഞാൻ അവനെ എതിരിടാമെന്ന് പറയാനുള്ള കാരണം എന്താണ്? ദാവീദിൻ്റെ മുൻപിൽ ഒരു കർത്താവുണ്ട്, ഒരു ദൈവമുണ്ട് എന്ന വിശ്വാസമാണ് ദാവീദിനെ മുൻപോട്ട് നയിച്ചതെങ്കിൽ, എന്നെ ശ്രദ്ധിക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, വചനം പറയുന്നു, കർത്താവ് നമ്മുടെ മുൻപിൽ ഉണ്ടെങ്കിൽ കുലുങ്ങാത്തൊരു ക്രിസ്തീയ ജീവിതം കർത്താവ് നമുക്ക് ദാനമായി നൽകും. സ്തോത്രം. എന്ന് പറഞ്ഞാൽ കുലുങ്ങാത്ത ജീവിതം എന്ന് പറയുമ്പോൾ ഈ ലോക ജീവിതം, ഈ ലോകം കുലുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ അതേ ഒരു ഊഞ്ഞാല് പോലെ ഈ ലോകത്തിൻ്റെ കാര്യങ്ങളിങ്ങനെ ആടി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കടൽ പോലെയാണ്. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ഈ കടലിൽ കൂടെ യാത്ര ചെയ്യുന്നതായ വള്ളം മുങ്ങാതെ മുൻപോട്ട് നയിക്കുന്നത് എന്താണ്? കുലുങ്ങാത്ത ജീവിതം നയിക്കുന്ന കർത്താവ് അവിടെ മുൻപിൽ ഉണ്ടെന്നുള്ള ഒരു വിശ്വാസ ജീവിതമാണ്. സ്തോത്രം. ഈ ലോകമാകുന്ന പടകിൽ കൂടെ നാം ആകുന്ന വിശ്വാസ ജീവിതത്തിൻ്റെ പടകൾ മുൻപോട്ട് യാത്ര ചെയ്തു പോകുമ്പോൾ നമ്മൾ കുലുങ്ങാതിരിക്കണമെങ്കിൽ നമ്മുടെ മുൻപിൽ കർത്താവുണ്ടെന്നുള്ള അതേ ഒരു ബോധമാണ് നമ്മളെ ഭരിക്കേണ്ടത്. ആ ബോധമുണ്ടെങ്കിൽ നമുക്ക് കുലുങ്ങാത്ത ഒരു ക്രിസ്തീയ ജീവിതം നമുക്ക് നയിക്കാൻ സാധിക്കും. അതിനോട് ചേർന്ന് അടുത്തത് പറയുന്നു, അതുകൊണ്ട് എൻ്റെ ഹൃദയം സന്തോഷിക്കുന്നു. എന്തുകൊണ്ട്? എൻ്റെ കർത്താവിൻ്റെ മുൻപിൽ ഉള്ളത് കൊണ്ട് എനിക്ക് സന്തോഷമേ ഉള്ളൂ. അതിൻ്റെ അർത്ഥം നമുക്ക് പ്രതികൂലമില്ലെന്നോ വേദനയില്ലെന്നോ രോഗമില്ലെന്നോ അല്ല. പക്ഷെ ഇതൊക്കെ ഉള്ളപ്പോഴും പ്രൈസലോ, ഞാൻ സാധാരണ ഇങ്ങനെ ഒരു ഉദാഹരണം പറയാറുണ്ട്. ഒരു കടലിൻ്റെ ഭംഗി എന്ന് പറയുന്നത് അതിൻ്റെ തിരമാലയാണ്. പ്രിയപ്പെട്ടവരെ, തിരമാലയില്ലാത്തൊരു കടലിനെ നിങ്ങളൊന്ന് കണ്ടു നോക്കിയാട്ട് ഒരു ഭംഗിയും ഉണ്ടാകത്തില്ല. നാം ഒരു കടൽ തീരത്ത് ചെന്ന് ആ കടലിനെ നമ്മൾ കണ്ടാസ്വദിക്കുമ്പോൾ അതിൻ്റെ ഉയർന്നു പൊങ്ങുന്ന തിരമാലയെ കാണുമ്പോഴാണ് അതിൻ്റെ ഭംഗിയെങ്കിൽ, വിശ്വാസ ജീവിതത്തിനകത്ത് നമുക്ക് തിര പോലെ അടിച്ചു കയറി വരുന്ന പ്രതികൂലത്തിൻ്റെ കാറ്റുകളാണ് നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ അർത്ഥം ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. എന്നാൽ ആ ക്രിസ്തീയ ജീവിതത്തിന് നേരെ അടിച്ചുയർന്നുന്ന തിരമാലകൾ കണ്ട് കുലുങ്ങാതിരിക്കണമെങ്കിൽ, നമ്മുടെ ഹൃദയത്തിനകത്ത് സന്തോഷമുണ്ടാകണമെങ്കിൽ കർത്താവ് നമ്മുടെ കൂടെയുണ്ടെന്നുള്ളൊരു ബോധമുണ്ടാകട്ടെ. ഈ വചനത്തിൽ കൂടെ പരിശുദ്ധാത്മാവ് നമ്മെ ബലപ്പെടുത്തുന്നതാണ്. കർത്താവ് നമ്മുടെ മുൻപിലുണ്ടെങ്കിൽ കുലുങ്ങാത്തൊരു ക്രിസ്തീയ ജീവിതം കർത്താവ് നമുക്ക് തരും. രണ്ട്, നമുക്കൊരു സന്തോഷകരമായ ഒരു ക്രിസ്തീയ ജീവിതം കർത്താവ് നമുക്ക് തരും. ദൈവത്തിന് സ്തോത്രം. അത് മാത്രമല്ല, അതിന്റെ താഴേക്ക് മുൻപോട്ട് പോകുമ്പോൾ പറയുന്നു, ആനന്ദമുള്ളൊരു മനസ്സ്, സന്തോഷമുള്ളൊരു മനസ്സ്. പലതും ഉണ്ടേ എങ്കിലും, ഭൗമികമായ പലതും ഇന്ന് മനുഷ്യനുണ്ടേ എങ്കിലും അവൻ്റെ മനസ്സിന് ഒരു സന്തോഷമില്ല. കാരണം എന്താ? കർത്താവുണ്ടെങ്കിലേ അവൻ്റെ മുൻപിൽ, അതെ, കർത്താവുണ്ടെങ്കിലേ അവന് ആനന്ദകരമായ ഒരു സന്തോഷം ഉണ്ടാകുകയുള്ളൂ. പാട്ടുകാരൻ പറയാമല്ലോ, ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾക്ക് ഇത് ആനന്ദദായകം. ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതമാണ്. കാരണം എന്താ? ഈ ക്രിസ്തീയ ജീവിതത്തിൽ നയിക്കപ്പെടുന്നത് കർത്താവിനാലാണ്. നാം നമ്മെ തന്നെ സമർപ്പിച്ചു കൊടുത്തൊന്ന് ചിന്തിച്ച് നോക്കിക്കാട്ട്. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളെ നയിക്കുന്നത് കർത്താവാണോ? നിങ്ങളുടെ മുൻപിലുള്ളത് കർത്താവാണോ? നിങ്ങളുടെ കുടുംബത്തിൻ്റെ നായകൻ കർത്താവാണോ? നിങ്ങളുടെ ജോലിയുടെ നായകൻ കർത്താവാണോ? നിങ്ങളുടെ കുടുംബജീവിതത്തിന്റെ നായകൻ കർത്താവാണോ? നിങ്ങളുടെ മക്കളുടെ നായകൻ കർത്താവാണോ? നിങ്ങൾക്ക് എവിടെയൊക്കെ എന്തുണ്ടോ അതിൻ്റെ എല്ലാ നായകത്വം അല്ലെങ്കിൽ എൻ്റെ കർത്തൃത്വം എൻ്റെ കർത്താവിനെ ഏൽപ്പിച്ചു കൊടുക്കുക. അവൻ നമുക്ക് സമാധാനമല്ലെങ്കിൽ അധികമായ അനന്തമായ നിത്യമായ ഒരു സന്തോഷമുള്ള ഒരു മനസ്സ് ദൈവം നമുക്ക് നൽകുക തന്നെ ചെയ്യും. ദൈവത്തിന് സ്തോത്രം. 9-ാമത്തെ വാക്യം അവസാന ഭാഗം ഇങ്ങനെ പറയുന്നു, എൻ്റെ ജഡവും നിർഭയമായി വസിക്കും. ദൈവം മുൻപിലുള്ള ഒരു ദൈവപൈതലിനെ കുറിച്ച് സങ്കീർത്തക്കാരൻ പറയുന്നു, അവന് ഭയമില്ല. അതുകൊണ്ടാണ് വചനം പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ദൈവം നമ്മുടെ മുൻപിലുണ്ടെങ്കിൽ നമ്മൾ ഒന്നിനെയും ഭയപ്പെടേണ്ട. അതാണ് ദാവീദിനെ ഗോലിയാത്തിന്റെ അടുത്തേക്ക് നയിച്ചതെങ്കിൽ ഈ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുൻപിലുള്ള പ്രതികൂലങ്ങളെ കണ്ടുകൊണ്ട് നാം ഭയപ്പെടുകയല്ല. പിന്നെയോ നമ്മുടെ മുൻപിൽ പ്രതികൂലമുള്ളപ്പോൾ ആ പ്രതികൂലത്തിൻ്റെ നടുവിൽ ഇറങ്ങി വരുന്ന ഒരു കർത്താവിനെ നമ്മളൊന്ന് കണ്ടാട്ട്. അതേ ദാനിയേൽ സിംഹക്കുഴിയിൽ കണ്ടത് സിംഹങ്ങളെയല്ല, അതിനപ്പുറമായി സിംഹത്തിൻ്റെ മുൻപിൽ നിൽക്കുന്ന കർത്താവിനെയാണ് ദാനിയേൽ കണ്ടതെങ്കിൽ, ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ മൂന്ന് ബാലന്മാർ തീച്ചൂളയുടെ നടുവിൽ അവർ കണ്ടത് തീച്ചൂളയല്ല, അവർ കണ്ടത് തീച്ചൂളയിൽ അവർക്ക് വേണ്ടി ഇറങ്ങി വന്ന ഒരു ദൈവത്തെയാണെങ്കിൽ, ഈ വചനത്തിൽ കൂടെ നമുക്കൊരു തീരുമാനമെടുക്കാം. എൻ്റെ കർത്താവെ, എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ വഴികളിലും ഞാൻ അങ്ങേ എൻ്റെ മുൻപിൽ നിർത്തുന്നു. എൻ്റെ മുൻപിലുള്ള മുൻപോട്ടുള്ള യാത്രയിൽ അങ്ങനെ നയിക്കണമേ. എനിക്കൊരു കുലുങ്ങാത്ത ജീവിതം, സന്തോഷമുള്ളൊരു ജീവിതം, ആനന്ദമായൊരു മനസ്സ്, ഭയമില്ലാത്തൊരു ജീവിതം എനിക്ക് തരണമേ എന്ന് നമുക്ക് ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഈ വചനങ്ങളാൽ നമ്മെ സഹായിക്കട്ടെ. ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ നമുക്ക് ഇങ്ങനെ ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, നല്ല പിതാവേ, ഈ വചനം കേട്ട ഈ പ്രിയപ്പെട്ടവരെ ദൈവം ഒന്ന് ബലപ്പെടുത്തിയാട്ട്. അവരുടെ ക്രിസ്തീയ ജീവിത വിശ്വാസ ജീവിതത്തിൻ്റെ യാത്രയിൽ അങ്ങ് അവർക്ക് മുൻപേ നിന്നു നയിച്ചോണേ. മുൻപിൽ അങ്ങ് അവരുടെ മുൻപിൽ നിൽക്കണമേ കർത്താവേ. അങ്ങ് മുൻപിൽ നിന്നുകൊണ്ട് ഈ മക്കളുടെ പ്രതികൂലങ്ങളെ മാറ്റി കൊടുക്കണമേ. അവരുടെ പ്രയാസങ്ങളെല്ലാം മാറിപ്പോകട്ടെ, അവരുടെ രോഗങ്ങൾ മാറിപ്പോകട്ടെ, അവരുടെ ഭയം മാറിപ്പോകട്ടെ, അവരുടെ വേദനകൾ മാറിപ്പോകട്ടെ, അവരുടെ കുടുംബത്തിനകത്തെ ശൂന്യതകൾ മാറിപ്പോകട്ടെ. എല്ലാത്തിനും മേലും ദൈവശക്തി പകർന്ന ഈ മക്കളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുക. കർത്താവേ, അങ്ങയുടെ നാമത്തിലടിയൻ പ്രാർത്ഥിക്കുന്നു. ഈ മക്കളെ അനുഗ്രഹിച്ചാട്ട്. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ അടിയൻ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ. Praise the Lord. Praise the Lord.